എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, എഞ്ചിനീയറിംഗ് പഠനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ചോദിക്കുക, AI എടുക്കണോ, ഡേറ്റയിലേക്ക് പോകണോ, റോബോട്ടിക്സിലേക്ക് പോകണോ, മെക്കട്രോണിക്സിലേക്ക് പോകണോ, then ഓട്ടോമേഷനിലേക്ക് മാറണോ, ഇപ്പോഴത്തെ ഡിമാൻഡ് ഏതാണ്, ഇപ്പോഴത്തെ സ്കോപ്പ് ഏതാണ്, ഏതിൽ പോകുന്നതാണ് നല്ലത്? നോക്ക്, കേരളത്തിൽ ഇന്ത്യയിൽ മൊത്തത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് അടുത്ത് എഞ്ചിനീയറിംഗ് കോഴ്സുകളുണ്ട്. B.Tech പ്രോഗ്രാം മാത്രം നൂറ്റി ഇരുപതെണ്ണം. നിങ്ങൾ പത്രമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. All India Council for Technical Education ഈ വ്യാപകമായിട്ട് ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് അമീബ പോലെ പെറ്റുപെരുകുന്ന എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളെല്ലാം കൂടി കൺസോളിഡേറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കും. അപ്പോൾ ഇലക്ട്രോണിക്സ് എടുത്താൽ ഇലക്ട്രോണിക്സിൽ Electronics and Communication ഉണ്ട്, ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ ഉണ്ട്, അപ്ലൈഡ് ഇലക്ട്രോണിക്സ് ഉണ്ട്, then instrumentation ഉണ്ട്, ഇൻസ്ട്രുമെന്റേഷൻ ആൻഡ് കൺട്രോൾ ഉണ്ട്, ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് ഉണ്ട്, ബയോമെഡിക്കൽ ഇലക്ട്രോണിക്സ് ഉണ്ട്. ഇങ്ങനെ വളരെ കാറ്റഗറൈസ് ചെയ്ത് ഇങ്ങനെ വളരെ മൈക്രോ ലെവലിൽ തന്നെ സ്പെഷ്യലൈസ് ചെയ്ത് പോകുന്ന അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസ് ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ ഏത് കോഴ്സാണ് നല്ലത്, ഏതിലേക്ക് പോകുന്നതാണ് നല്ലത്? ഈ ചോദ്യം വളരെ വ്യാപകമാണ്. ഞാൻ എപ്പോഴും വിദ്യാർത്ഥികളോട് പറയാം, എഞ്ചിനീയറിംഗ് ചൂസ് ചെയ്യുന്ന ആളുകൾ ബ്രാഞ്ച് സെലക്ട് ചെയ്യുമ്പോൾ കോർ ബ്രാഞ്ചുകൾക്ക് പ്രാധാന്യം കൊടുക്കാവുന്നതാണ്. ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, സിവിൽ. ഈ ലോകം അവസാനിക്കുന്നത് വരെ ഈ ബ്രാഞ്ചുകളുടെ പ്രസക്തി നഷ്ടപ്പെടില്ല എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. ഇലക്ട്രിക്കൽ നിന്ന് ഇലക്ട്രോണിക്സിലേക്കും ഇലക്ട്രിക്കൽ നിന്ന് ഓട്ടോമേഷനിലേക്കും ഇലക്ട്രിക്കൽ നിന്ന് മെക്കട്രോണിക്സിലേക്കും ഒക്കെ സ്വിച്ച് ചെയ്യാൻ പറ്റും എന്നതുകൊണ്ട് ഇലക്ട്രിക്കൽ വൈവിധ്യമാർന്നൊരു മേഖലയാണ്. മെക്കാനിക്കലിനെ സംബന്ധിച്ചോളം മെക്കാനിക്കൽ ഒബ്സലീറ്റ് ആയി ഇങ്ങനെ പതുക്കെ പതുക്കെ ഓട്ടോമൊബൈൽ വേറിട്ട് വരുന്നു, ഓട്ടോമൊബൈൽ കുറച്ചുകൂടി ഓട്ടോമോട്ടീവായി മാറുന്നു, ഓട്ടോമേറ്റഡ് ആയി മാറുന്നു. അതുകൊണ്ട് ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കൽ ഓറിയന്റഡ് ആവുന്നു. Then അതുപോലെ അങ്ങനെ ഹൈബ്രിഡ് കാറുകൾ വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ട്രിക് കാറുകളുമായിട്ട് ബന്ധപ്പെട്ട് ഓട്ടോമേറ്റഡ് കാറുകളുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ മെക്കാനിക്കൽ നിന്ന് ഒരല്പം വഴി മാറി ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് നിന്ന് ഒരല്പം തെന്നി മാറി ഇലക്ട്രിക്കലിന്റെയും ഇലക്ട്രോണിക്സിന്റെയും സ്വാധീനം കൂടുന്നൊരു മേഖലയായിട്ട് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് മാറുന്നതുകൊണ്ട് മെക്കാനിക്കലിന്റെ ഒക്കെ പ്രസക്തി കുറയൂലേ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. മെക്കാനിക്കൽ ഓട്ടോമൊബൈൽ മാത്രമല്ലല്ലോ, മാനുഫാക്ചറിങ്, പ്രൊഡക്ഷൻ, പ്രോസസ് ഇൻഡസ്ട്രീസിലെ മെഷീനറീസ്, മെക്കനൈസേഷന്റെ ഭാഗമായിട്ട് റോബോട്ടിക്സും മെക്കട്രോണിക്സും ഡെവലപ്പ് ചെയ്യുമ്പോൾ സമാന്തരമായിട്ട് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വളരുന്ന ഒരു ഒരു ലെവലിലേക്കാണ് എഞ്ചിനീയറിംഗ് പോകുന്നത്. അതുകൊണ്ട് മെക്കാനിക്കൽ എടുക്കുന്നതിൽ തെറ്റില്ല. മറ്റൊന്ന് സിവിൽ കൺസ്ട്രക്ഷൻ. ലോകം അവസാനിക്കുന്നിടത്തോളം കൺസ്ട്രക്ഷൻ എന്നത് ഒരു അനുസ്യൂതമായ പ്രവർത്തനമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും എന്നതുകൊണ്ട് സിവിൽ സിവിൽ ആകുമ്പോൾ കുറച്ചുകൂടി അധ്വാനിക്കണം, വെയിൽ കൊള്ളണം, ഗ്ലാമറൊക്കെ പോകാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് ചില ആളുകൾ ഈ സിവിൽ എഞ്ചിനീയറിംഗ് ഒഴിവാക്കാറുണ്ട്. പക്ഷെ സിവിലും ഇലക്ട്രിക്കലും ഗവൺമെന്റ് ഓപ്പർച്യൂണിറ്റീസ് കൂടുതലുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ. കേരളത്തിന് പുറത്തേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സിവിലും ഇലക്ട്രിക്കലും മെക്കാനിക്കലും പൊതുവെ ജോബ് ഓപ്പർച്യൂണിറ്റി റെയിൽവേയിലും പബ്ലിക് സെക്ടറുകളിലും ഒരുപാട് മേഖലകളിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള മൂന്ന് ബ്രാഞ്ചാണ് എന്നതുകൊണ്ട് ഈ മൂന്ന് ബ്രാഞ്ചിനെ നിങ്ങൾക്ക് എടുക്കാം. ഡൈവേഴ്സിഫൈ ചെയ്യാൻ ഒട്ടേറെ മേഖലകളിലേക്ക് ഡൈവേഴ്സിഫൈ ചെയ്യാം എന്നതുകൊണ്ട് എടുക്കാം. എനർജി, ഇപ്പൊ എയറോനോട്ടിക്കലും എയറോസ്പേസ് ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളോട് ഞാൻ പറയാം, എയറോനോട്ടിക്കലും എയറോസ്പേസും അസച്ച് എടുക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ലത് ഇലക്ട്രിക്കൽ കഴിഞ്ഞതിന് ശേഷം സ്വിച്ച് ചെയ്യുന്നതായിരിക്കും. ഇനി വളരെ സ്പെസിഫിക് ആയിട്ട് എയറോനോട്ടിക്കലൊക്കെ പഠിച്ച് ജോബ് ഓപ്പർച്യൂണിറ്റി സെർച്ച് ചെയ്യണം, സ്പേസ് റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട സാധ്യതകൾ അന്വേഷിച്ച് അമേരിക്കയിലൊക്കെ പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, then നാസയിൽ വർക്ക് ചെയ്യണം, I S ആർഒയിൽ വർക്ക് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ സ്പെസിഫിക് ആയിട്ട് എയറോനോട്ടിക്കൽ എയറോസ്പേസ് എടുക്കാം. പക്ഷെ അങ്ങനെ എടുക്കുമ്പോൾ നാല് I I ടികളും I I S ടിയും മാത്രം പ്രിഫർ ചെയ്യുന്ന ഒരു രീതി ഉണ്ടാവാം. ഇനി I S ടിയിൽ എയറോസ്പേസ് എഞ്ചിനീയറിംഗ് പഠിച്ച ആൾക്ക് എല്ലാവർക്കും ജോലി കിട്ടുന്നു എന്നൊന്നുമില്ല. മാത്രമല്ല, ഈ I S R ഒയിലെ ജോബ് ഓപ്പർച്യൂണിറ്റീസിൽ വർഷങ്ങളിൽ വിളിക്കുന്നതിൽ ഏകദേശം ഇലക്ട്രിക്കലും മെക്കാനിക്കലും കഴിഞ്ഞ ആളുകൾക്കും എയറോസ്പേസും എയറോനോട്ടിക്കലും job opportunity, avionics engineering job opportunity search ചെയ്യാം എന്നതുകൊണ്ട് എയറോനോട്ടിക്കൽ സ്പെസിഫിക് ആയിട്ട് എടുക്കണം എന്നില്ല എന്ന് വാദിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എയറോനോട്ടിക്കലും എയറോസ്പേസും എടുത്താൽ നിങ്ങൾ സ്പെസിഫിക് ആയിട്ട് ഒരു മേഖലയിലെത്തും. അതിൽ നിന്ന് സ്വിച്ച് ചെയ്യാൻ കുറച്ചുകൂടി മറ്റ് ഡൈവേഴ്സിറ്റി ഓപ്പണിങ്സ് കുറവായിരിക്കും. ഇലക്ട്രിക്കൽ ആകുമ്പോൾ നിങ്ങൾക്ക് എന്തിലേക്കും എനർജിയിലേക്ക് വരാം, പവർ ജനറേഷനുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യാം. Then അതോടൊപ്പം നിങ്ങൾക്ക് എയറോനോട്ടിക്സിലേക്കും എയറോസ്പേസിലേക്കും വരാം, റോബോട്ടിക്സിലേക്കും മെക്കട്രോണിക്സിലേക്കും വരാം. അങ്ങനെ വൈവിധ്യമുണ്ട് എന്നതുകൊണ്ട് അതെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നന്നാവുക. ഇനി പൊതുവേ ചോദിക്കുന്ന അടുത്തത്, ഈ ഈ മൂന്നെണ്ണത്തിന് പുറമെ ഞാൻ പറയാം ഇലക്ട്രോണിക്സ് നല്ലൊരു ഓപ്ഷനാണ്. കാരണം ഇലക്ട്രോണിക്സ് ഈ പ്രത്യേകിച്ച് internet of things, automation, then അതുപോലെ തന്നെ Mechatronics, Robotics ഒക്കെ പിന്നീട് അവാന്തര ഭാഗ വിഭാഗങ്ങളായി എഞ്ചിനീയറിംഗിന്റെ ഓഫ് ഷൂട്ടുകളായി ഇങ്ങനെ അങ്ങ് വികസിച്ച് വരും എന്നതുകൊണ്ട് Electronics and Communication എടുത്ത ആളുകൾക്ക് ഇതിലേക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും എന്നതുകൊണ്ടും ഇലക്ട്രോണിക്സ് നല്ലൊരു ഓപ്ഷനാണ്. ഒരു കോർ ബ്രാഞ്ചായി മാറിക്കൊണ്ടിരിക്കുകയാണോ ഇലക്ട്രോണിക്സ് എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. മറ്റൊന്ന് കെമിക്കൽ എഞ്ചിനീയറിംഗ്. കെമിക്കൽ പ്രോസസ്സും പ്രോസസ് എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ട ഏരിയയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് കെമിക്കൽ നല്ല, പക്ഷേ ഒരു ഇനീഷ്യൽ ജോബ് പെട്ടെന്ന് കിട്ടുന്ന ഒരു ബ്രാഞ്ചല്ല കെമിക്കൽ, പ്രത്യേകിച്ച് കേരളത്തിൽ. Then കേരളത്തിന് പുറത്ത് ഒരു ഹസാർഡ്സ് ആയ നമ്മളൊരു എന്താ പറയുക ഭയങ്കര അലർജിക്കായ ആളുകൾക്കൊക്കെ ചിലപ്പോൾ അത് കെമിക്കൽ പ്രോസസ്സുമായിട്ടുള്ള ഇന്ററാക്ഷൻ, കെമിക്കൽ ഹസാർഡ്സും കെമിക്കൽസും ഒക്കെ ആയിട്ട് ഇന്ററാക്ട് ചെയ്യേണ്ടി വരും എന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുകയില്ലേ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. അതല്ലെങ്കിൽ chemical process engineering, chemical engineering നല്ലതാണ്. അതിൽ നിന്ന് ഫുഡിലേക്ക്, അതിൽ നിന്ന് ഡ്രഗ്സിലേക്ക്, അതിൽ നിന്ന് ഫാർമസ്യൂട്ടിക്കൽസിലേക്ക്, പെയിന്റ്, വാർണിഷ്, ഒരുപാട് മേഖലകളിലേക്ക് ലോക നമ്മുടെ ജീവിതത്തിന്റെ നിത്യജീവിതമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് മേഖലകൾ കെമിക്കൽ എഞ്ചിനീയറിംഗ് ആയിട്ട് കണക്റ്റഡ് ആണ് എന്നതുകൊണ്ട് അതിലേക്കൊക്കെ നമുക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റുമെന്നതാണ് കെമിക്കലിന്റെ ഒരു പ്രത്യേകത. പക്ഷേ ഒരു ഇനീഷ്യൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് മനസ്സിലാക്കിയിട്ട് വേണം അതിലേക്ക് ചാടാൻ. Then computer science, ഒരു സംശയമില്ല, ലോകാവസാനം വരെ I T ഏറിയും കുറഞ്ഞും വികസിച്ചും വലുതായും പരന്ന് പടർന്ന് പന്തലിച്ചും I T develop ചെയ്യും എന്നതുകൊണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ ഒരു ട്രെൻഡുകൾ കൂടിയിട്ട് എല്ലാവരും കമ്പ്യൂട്ടർ സയൻസിലേക്ക് പോകുമ്പോൾ ഒരു ഘട്ടം കഴിയുമ്പോൾ കമ്പ്യൂട്ടർ സയൻസിൽ ഒരു സാച്ചുറേഷൻ വരും. ഓപ്പർച്യൂണിറ്റീസ് കുറയുന്നതല്ല, മറിച്ച് ആവശ്യമുള്ളതിനേക്കാൾ ആളുകൾ കൂടുതൽ ഒരു ഫീൽഡിൽ വന്ന് നിറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നം മനസ്സിലാക്കുക. ഒരു ഘട്ടം കഴിയുമ്പോൾ ചിലപ്പോൾ കമ്പ്യൂട്ടർ സയൻസിന്റെ ഡിമാൻഡ് കുറയുന്നല്ല, പ്രത്യേകം മനസ്സിലാക്കുക. നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് കൂടുന്നതിനനുസരിച്ച് ആനുപാതികമായ തൊഴിൽ മേഖല, തൊഴിൽ സാധ്യത കുറയും എന്ന പേടി പൊതുവെ ഇപ്പം വരുന്നുണ്ട്. ഈ കമ്പ്യൂട്ടർ സയൻസ് എടുക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, AI എടുക്കണോ, ഡേറ്റ എടുക്കണോ, ML എടുക്കണോ, then അതുപോലെ അത്തരം ഏരിയകളിലേക്ക് പോകണോ സ്പെസിഫിക് ആയിട്ട് എന്ന് ചോദിക്കുന്ന ആളോട് ഞാൻ പറയുന്നത് പൊതുവെ I I ടികൾ ഇന്ത്യയിൽ ഇരുപത്തിമൂന്നെണ്ണം, ഈ ഇരുപത്തിമൂന്ന് I I ടിയിൽ ഒരെണ്ണത്തിൽ മാത്രമാണ് സ്പെസിഫിക് ആയിട്ട് AI വരുന്നത്. AI ഒരു അനുബന്ധ കമ്പ്യൂട്ടർ അനുബന്ധ പഠന മേഖലയാണ്. എ ഐയിലേക്കും കമ്പ്യൂട്ടർ സയൻസ് I mean ഡേറ്റയിലേക്കും computer science പഠിച്ച ആളുകൾ തന്നെയാണ് എടുക്കുന്നത്. അതേ ആവശ്യമുള്ളൂ. അത് അതിൻ്റെ ഒരു വികസിത അവാന്തര വിഭാഗം മാത്രമാണ്. കമ്പ്യൂട്ടർ സയൻസ് അതിന്റെ കോർ ബേസ് ആണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് അതിലേക്ക് സ്വിച്ച് ചെയ്യാം. ഈ AI കച്ചവടക്കാർ മാത്രമാണ് ഇതിനെ വല്ലാതെ അങ്ങ് പറഞ്ഞ് പരി ഇതാക്കി അവരുടെ കച്ചവടം വികസിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് പറയുന്ന ഒരു വർത്തമാനമായിട്ടാണ് ഞാൻ പറയുന്നത്. AI നിങ്ങൾക്ക് AI ആയിട്ട് പഠിക്കണം എന്നില്ല. Data science data science കോഴ്സായിട്ട് തന്നെ സ്പെസിഫിക് ആയിട്ട് പഠിക്കണം എന്നില്ല. അത് സ്പെസിഫിക് ആയിട്ട് കമ്പ്യൂട്ടർ സയൻസിന്റെയോ എഞ്ചിനീയറിംഗ് ഡിഗ്രി പ്രോഗ്രാമുകളുടെയോ ആഡ് ഓൺ കോഴ്സായിട്ട് ചെയ്തേച്ചാൽ മതിയാവും എന്നത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസിലേക്ക് പോവാൻ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മറ്റ് ബ്രാഞ്ചുകളെല്ലാം ഈ പറഞ്ഞ എല്ലാത്തിൻ്റെയും ഇപ്പൊ mechanical production, mechanical automobile, then അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ, then electrical automotive, ഇങ്ങനെയൊക്കെ കുറെ ബ്രാഞ്ചുകൾ വരുന്നുണ്ട്. അതെല്ലാം ഞാൻ ഈ പറഞ്ഞ കോഴ്സുകളിലേക്ക് ഒരു എന്താ പറയുക ഓഫ് ഷൂട്ടുകളോ ബ്രാഞ്ചുകളോ വികസിത വിഘടിച്ചു പോയ ഭാഗങ്ങളോ ഒക്കെ ആയിട്ടൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് സെലക്ഷൻ നടത്തുമ്പോൾ ഇത്തരം ബേസ് ബ്രാഞ്ചുകൾ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ബാക്കി കാര്യങ്ങൾ മറ്റ് എഞ്ചിനീയറിംഗ് ഭാഗങ്ങളെക്കുറിച്ചും വിശദമായിട്ട് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഞാൻ വിശദീകരിക്കുന്നതാണ്. എഞ്ചിനീയറിംഗ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് സെലക്ട് ചെയ്യുക, സൂക്ഷിക്കുക. നല്ല കരിയറിലെത്താനാവട്ടെ എന്ന് ആശംസിക്കുന്നു. Bye bye.
Career Guru, molding your future.